മരിക്കാറായോ? എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ മരണചിന്ത കടന്നു വന്നിട്ടുണ്ടോ? എൻ്റെ പിന്നാലെ മരണമുണ്ട്, ഏത് നിമിഷവും എന്നെ പിടികൂടാമെന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് എന്നെങ്കിലുമൊക്കെ ഒന്ന് കടന്നു വന്നിട്ടുണ്ടോ? മൂന്ന് അടയാളങ്ങൾ നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരെണ്ണം പോലും വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, പിന്നാലെ വളരെ അടുത്ത് മരണം നിൽപ്പുണ്ട്. ഏത് സെക്കൻഡിലും മരണം നമ്മെ പിടികൂടാം, ഏത് സെക്കൻഡിലും പിടികൂടാം. അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം നാഥനായ റബ്ബിൻ്റെ അനുമതിക്ക് കാത്തു നിൽക്കാൻ, ആ അനുമതി കിട്ടേണ്ട ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ റൂഹ് പിടിക്കപ്പെടുകയാണ്. യാ അല്ലാ, ഈമാൻ അള്ളാഹു സലാമത്താക്കി തരട്ടെ. ഇപ്പം മൂന്ന് ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? നമ്മളിത് മരിക്കാനായിട്ട് ആ ഒരു സ്റ്റെപ്പിലേക്ക് ഒരുങ്ങി നിന്നു. ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? മഹാനായ നബിയുല്ലാഹി യഅ്കൂബ് അലൈഹിസ്സലാമിന് മലക്കുൽ മൗത്ത് പറഞ്ഞു കൊടുത്ത മൂന്ന് രഹസ്യങ്ങൾ, അത് നമുക്ക് പഠിക്കണം. അതോടൊപ്പം നമ്മുടെ ഈമാൻ സലാമത്താകാൻ ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടല്ലേ, അള്ളാഹു പുറത്തു തരട്ടെ. ഈമാൻ സലാമത്താകാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അത് ചൊല്ലിക്കോ, പതിവായി ചൊല്ലിക്കോ, നമ്മുടെ ഈമാൻ സലാമത്താകുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്ത സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചു തന്ന മനോഹരമായൊരു ദിക്ർ, അതുകൂടെ നമുക്ക് പഠിക്കണം. അതോടൊപ്പം 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ നല്ല പോസിറ്റീവ് വൈബുള്ള നെഗറ്റീവ് ചിന്തകൾ കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം കരുണക്കടലായ നാഥൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ഇൻട്രോ കേട്ടപ്പോൾ നിങ്ങൾ പേടിച്ചോയോ? മരണം അടുത്തെത്തിയോ ഉസ്താദെ? ഞങ്ങൾക്കറിയില്ലല്ലോ, ഏത് സെക്കൻഡിലാണ് മരണം പിടിവീഴുക നമുക്കറിയില്ല. അസ്രായിൽ അലൈഹിസ്സലാം പടച്ചോൻ്റെ അനുമതിക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക. ഈ സെക്കൻഡിൽ പിടിക്കാൻ പറഞ്ഞാൽ പിന്നെ ഒരു ദാക്ഷിണ്യവുമില്ല, പിന്നെ ഒരു കാലതാമസമില്ല, പിടിച്ചോട്ടെ എന്നുള്ള അനുവാദം ചോദിക്കലുമില്ല. ആ റൂഹ് അങ്ങ് പിടിച്ചോണ്ട് പോവും. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഏറ്റവും ദുർവൃത്തരായ മനുഷ്യരാണ് നമ്മളെങ്കിൽ, തെറ്റ് ചെയ്യണ മനുഷ്യരാണെങ്കിലേ നമ്മുടെ അടുക്കൽ ഭീകരരൂപികളായി വരുന്ന മാലാഖമാർ, അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു പോകും. ഇരുണ്ട രൂപം, അവരുടെ കയ്യിലുള്ള ആ ഒരു മാർദ്ദവമില്ലാത്ത മുൾച്ചെടി പോലെയുള്ള പുതപ്പ് കൊണ്ട് നമ്മളെ വിരിഞ്ഞങ്ങ് മുറുക്കും. നമ്മുടെ റൂഹ് പിടിക്കുന്നത് ഒരു മുള്ളിൽ കുരുങ്ങിയ തുണി വലിച്ചെടുക്കുന്നത് പോലെ വലിച്ച് പറിച്ചങ്ങെടുക്കും.
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശലോകത്തേക്ക് നമ്മുടെ ആത്മാവും കൊണ്ട് പോകുമ്പോൾ വാനലോകത്തുനിന്ന് മലക്കുകൾ പറയും, ഏതാണ് ഈ വൃത്തികെട്ട ആത്മാവ്, എന്തൊരു ദുർഗന്ധമാണിതിന്. യാ അല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ നല്ല മനുഷ്യനാണെങ്കിൽ മലക്കുൽ മൗത്തിൻ്റെ നേതൃത്വത്തിൽ സ്വർഗസ്ഥരായ മാലാഖമാർ നല്ല പട്ടുടയാടകൾ കൊണ്ട് നമ്മുടെ അടുക്കലേക്ക് വരും. ആ പട്ടിൽ നമ്മളെ പൊതിയും. നമ്മുടെ റൂഹ് പിടിക്കുന്നത് നല്ല തോൽപാത്രത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നത് പോലെ, വെള്ളം താഴേക്ക് വീഴുന്നത് പോലെ വളരെ സുഗമമായി അറിയാത്ത നിലക്ക് റൂഹങ്ങ് പിടിക്കും. വാനലോകത്തേക്ക് ചെല്ലുമ്പോൾ ഇതേതാണ്, ഏതാണ് റൂഹ് ത്വയ്യിബ്, എന്തൊരു സുഗന്ധമാണിതിന്. വാനലോകത്തിൻ്റെ കവാടങ്ങൾ തുറന്നുകൊടുത്ത് നമ്മൾ ആകാശലോകത്തേക്ക് ആനയിക്കപ്പെടുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണം നന്നാകണം, മരണം നന്നാകണം. പക്ഷേ എപ്പോഴാണ് മരിക്കുക? എപ്പോഴാണ് മരിക്കുക? മൂന്ന് അടയാളങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? ഉറപ്പിച്ചോ, നമ്മുടെ മരണം പിന്നാലെ ഉണ്ട്. മൂന്ന് അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ കിട്ടിയാൽ നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണ്. അതെന്താ? ചില ആളുകൾ ആകസ്മികമായി മരിക്കാറുണ്ട്, ആക്സിഡൻറ്റിൽ മരിക്കുന്നവരുണ്ട്, പെട്ടെന്ന് ഈ അടയാളങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു പോണവരുണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. അവർക്ക് ഒരുങ്ങാൻ സമയം കിട്ടണില്ല അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സെക്കൻഡിലും ഒരുങ്ങിയിരിക്കണം. അള്ളാഹു നമുക്ക് പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് കാവൽ നൽകട്ടെ. പക്ഷേ ഈ അടയാളങ്ങൾ കിട്ടുന്നത് ഒരു നിലക്ക് ഭാഗ്യമുള്ളവർക്കാണ്. കാരണം എന്താ? ഈ അടയാളങ്ങൾ കണ്ടു തുടങ്ങിയാൽ നമുക്ക് ഒരുങ്ങാം. ഞാൻ അത് മരിക്കാനായിട്ടുണ്ട്, ഏതാണ്ട് എൻ്റെ ജീവിതത്തിൽ മരണത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, ഇനി ഞാൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം. ഏത് സെക്കൻഡിലും മരണം വരാം. ആ മരണം എന്നെ പിടികൂടുമ്പോൾ നാഥനായ റബ്ബിനനുസരിക്കാത്ത ഏറ്റവും നീചനായ അടിമയാണ് ഞാനെങ്കിൽ എൻ്റെ കഥ കഴിഞ്ഞു പോയല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായി ഒരുങ്ങണം എന്നുള്ള ബോധ്യം ഉണ്ടാകണം. പക്ഷേ ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടും ഒരു മനുഷ്യൻ ഒരുങ്ങണില്ലെങ്കിൽ അവൻ തോറ്റുപോയി, അവൻ പരാജയപ്പെട്ടു പോയി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ യഅ്കൂബ് നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടൊരു സംഭവം കാണാം. ഒരിക്കലേ യഅ്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ മലക്കുൽ മൗത്ത് സയ്യിദുന അസ്റായിൽ അലൈഹി സ്വലാം കടന്നു വരികയാണ്. അപ്പോൾ യഅ്കൂബ് നബി ചോദിക്കുന്നുണ്ട്, ജായിറൻ അം ഖാബിളൻ, എന്നെ കാണാൻ വന്നാണോ അല്ലെങ്കിൽ റൂഹ് പിടിക്കാൻ വന്നാണോ? രണ്ടാലൊന്നും അറിയണമല്ലോ, കാണാനായിട്ട് വന്നാണോ അല്ല റൂഹ് പിടിക്കാൻ വന്നാണോ? മഹാനായ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ജായിറൻ, അങ്ങയെ കാണാൻ വന്നതാണ്, സന്ദർശിക്കാൻ വന്നതാണ്. അപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, എൻ്റെ റൂഹ് പിടിക്കാൻ വരുന്ന ഘട്ടത്തിൽ ഒറ്റയടിക്ക് എന്നെ പിടിക്കരുത്. അതായത് ഈ മരണം വരുന്നതിന് മുൻപ്, എന്നെ റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് 2-3 ദൂതന്മാരെ എന്നിലേക്കൊന്ന് അയക്കണം. എന്നിലേക്ക് 2-3 ദൂതന്മാരെ പറഞ്ഞയക്കണം, മരണം എത്താറായിട്ടുണ്ട് എന്ന്. ആ ദൂതന്മാർ മുഖേന എനിക്കൊരുങ്ങാലോ സയ്യിദുന നബിയുല്ലാഹി യാക്കൂബ് അലൈഹിസ്സലാം. കുറേ നാളുകൾ കടന്നുപോയി. ഒരിക്കൽ അസ്രായിൽ അലൈഹിസ്സലാം വീണ്ടും കാണാൻ വരികയാണ് യാക്കൂബ് നബീനെ.
അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജായിറൻ അം ഖാബിലൻ, കാണാൻ വന്നാണോ റൂഹ് പിടിക്കാനാണോ? ഖാബിലൻ, ആ ഖാബിലൻ, റൂഹ് പിടിക്കാൻ വന്നതാണ്. നമ്മൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നില്ല ഇസ്രായേലിലെ? നമ്മൾ തമ്മിലൊരു കരാറുണ്ടായില്ലേ? എന്താ കരാറ്? എൻ്റെ റൂഹ് പിടിക്കണതിന് മുൻപ് 2-3 ദൂതന്മാരെ പറഞ്ഞയക്കാന്ന്. ആ കരാറുങ്ങൾ പാലിച്ചില്ലല്ലോ. ആ കരാറ് ഞാൻ പാലിച്ചു. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങയിലേക്ക് 3 ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. ആഹാ, ഞാൻ പറഞ്ഞുതരാം ആ ദൂതന്മാരാരൊക്കെയാണെന്നറിയോ? ഒന്നാമത്തെ ദൂതൻ ശരിക്കും മനസ്സിലാക്കിക്കോ, ചെവി കൂർപ്പിച്ച് വെച്ച് കേട്ടോ. നമ്മളിൽ വന്നിട്ടുണ്ടോ ആ ദൂതൻ? വന്നിട്ടുണ്ടോ? ഏതാണ്? ബയാലു ശഅരിഹി ബഅദ സവാദിഹി. നല്ല കറുത്ത തലമുടിയായിരുന്നു, പെട്ടെന്നൊരു ദിവസം വെളുത്തു, നരബാധിച്ചു തുടങ്ങി. അകാല നരയെക്കുറിച്ചല്ല, ഒരു 40 പിന്നിടുമ്പോഴുള്ളൊരു നരയുണ്ടല്ലോ, ആ നരയങ്ങ് ബാധിച്ചു തുടങ്ങി. അപ്പോൾ മനസ്സിലാക്കിക്കോ, ഞാൻ മരണത്തിലേക്ക് അടുത്തു തുടങ്ങിയിട്ടുണ്ട്. മരണമെൻ്റെ പിന്നാലെയുണ്ട്, ഏത് നിമിഷവും മരണം എന്നെ പിടികൂടാം. യാ അല്ലാ, എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കുന്നുണ്ട് അത്? ഈ തലങ്ങ് നരച്ച് ചെയ്യുമ്പോൾ മുടി മുഴുവൻ ഡൈ ചെയ്യാനുള്ള പരിപാടിയില്ല നമ്മൾ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത്തരം ഡൈ ചെയ്യൽ നിഷിദ്ധമാണ്, നിഷിദ്ധമായ കാര്യമാണ്. പുരുഷന്മാരാണ് കൂടുതലും ഡൈ ചെയ്ത് നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിഷിദ്ധമായ കാര്യമാണ്. പല ഡൈകളും യൂസ് ചെയ്യുമ്പോൾ വെള്ളം പോലും ചേരില്ല തലയിൽ, പിന്നെ ഫർള് കുളി ശരിയാകില്ല, വുളു ശരിയാകില്ല, ഒരമലും നിന്റെ സ്വീകരിക്കപ്പെടില്ല. മോനെ, അത് കറുപ്പിച്ച് കളയാനല്ല നോക്കേണ്ടത്. ആ മുടി മരണത്തിൻ്റെ ലക്ഷണമാണെന്ന് കരുതിയിട്ട് നീ നന്നായി ഒരുങ്ങണേ, നീ നന്നായി ഒരുങ്ങണേ. മഹാനായ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമുക്കൊക്കെ അറിയാം അല്ലേ? മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ദൂതനെ പൈസ കൊടുത്ത് നിർത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂപ്പരുടെ മുടി ഒരെണ്ണം നരയ്ക്കുന്നത്. അപ്പോൾ ദൂതനോട് പറഞ്ഞു, ഇനി നീ പൊയ്ക്കോ, മരണത്തെ ഓർമ്മിപ്പിക്കാൻ എൻ്റെ തലയിൽ ഒരാൾ വന്നിട്ടുണ്ട്. അതാരാ? നരച്ച മുടിയാ, നരച്ച മുടി മരണത്തിൻ്റെ ലക്ഷണമാണെന്ന് മഹാനായ അസ്രായിൽ അലൈഹിസ്സലാം യഅ്കൂബ് നബി അലൈഹി സ്വലാമിന് പഠിപ്പിച്ചു കൊടുക്കാൻ. ഡൈയടിക്കുന്ന മനുഷ്യൻ, ഡൈയടിക്കുന്ന പുരുഷ, നിനക്ക് സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. അപ്പോൾ കൃത്യമായിട്ട് ഒന്നാമത്തെ ലക്ഷണം അതാണ്. ഒന്നാമത്തെ അതിഥി വന്നിട്ടുണ്ടോ നമ്മുടെ അടുത്ത്? നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ടോ ഒന്നാമത്തെ അതിഥി? അള്ളാഹു റബ്ബുൽ ആലമീൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇനി രണ്ടാമത്തെ അതിഥി ഏതാണ്? ളുഅഫു ബദനിഹി ബഅദ ഖുവ്വതിഹി. മോനെ, നല്ല ആരോഗ്യമുള്ള ശരീരമായിരുന്നു നിൻ്റേത്, പെട്ടെന്ന് ശരീരം അങ്ങ് ക്ഷീണിച്ചു പോയി, പഴയ ആരോഗ്യമൊന്നും വീണ്ടെടുക്കാൻ പറ്റണില്ല, നീ ആകെ രോഗശയ്യയിലായിപ്പോയി, നീ തളർന്നുപോയി, വല്ലാത്ത പ്രയാസത്തിലാണ്, നിനക്ക് പണ്ടത്തെ പോലെ ജോലി ചെയ്യാൻ പറ്റണില്ല, പഴയ പോലെ ഒരു ഉത്സാഹമില്ല, നീ തളർന്നുപോയി, തളർന്നുപോയി, നിന്റെ ശരീരമാകെ കുഴഞ്ഞുപോയി. നീ മരണത്തിലേക്ക് അടുക്കാണ്, മരണം നിന്നോടൊപ്പമുണ്ട്, ഏത് സെക്കൻഡിലും നിനക്ക് പിടിവീഴാം. ആ സമയത്ത് പോലും നമ്മൾ ചിന്തിക്കുക, ഈ മരണത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, വല്ല വഴിയുണ്ടോന്നാണ്. അപ്പോൾ പോലും തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാത്ത മനുഷ്യരെ നമ്മൾ തോറ്റുപോകും, നമ്മൾ തോറ്റുപോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മൂന്നാമത്തേത് എന്താണ്? വൻഹിന ഉബദനിക് ബഅദ ഇസ്തിഖാമത്തി.
നല്ല നിവർന്ന ശരീരമായിരുന്നു, പെട്ടെന്നൊരു വളവ്, നടുവൊന്നിങ്ങനെ നേരെ നിന്ന നടുവാണ്, നേരെ നിന്ന മുതുകാണ്, ഇതിങ്ങനൊരു വളവ്, പതിയെ ശരീരം വളഞ്ഞൊടുങ്ങുക, ഒരു കൂന് സംഭവിക്കുക. മനസ്സിലാവുന്നുണ്ടോ? പലർക്കും നമ്മളത് കാണുന്നുണ്ട്. നേരെ നടന്നിരുന്നവരാ നമ്മൾ, പെട്ടെന്ന് നമ്മളിങ്ങനെ ചാഞ്ഞു തുടങ്ങി. എന്നിട്ട് നമ്മൾ മരണത്തെക്കുറിച്ച് ഓർത്തില്ല. ഇത് മൂന്നാമത്തെ അതിഥിയാണ്. മൂന്ന് അതിഥികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് മരണത്തിൻ്റെ അടയാളവുമായി. മൂന്ന് ദൂതന്മാർ. ആ ദൂതന്മാരെ കണ്ടിട്ട് നമ്മൾ പഠിച്ചില്ലെങ്കിൽ മക്കളെ നമ്മൾ തോറ്റുപോകുമെന്ന് നബിയുല്ലാഹി യഅ്കൂബ് അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ്. മൂന്നടയാളങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് നല്ല കറുത്ത മുടി പെട്ടെന്ന് നരയ്ക്കുക, പ്രായമായ നര, അകാല നരയെക്കുറിച്ചല്ല. രണ്ടാമത്തേത് ആരോഗ്യമുള്ള ശരീരം പെട്ടെന്ന് ദുർബലമായി പോവുക. മൂന്നാമത്തേത് നിവർന്നു നിൽക്കുന്ന മനുഷ്യൻ കൂനനായി തുടങ്ങുക, നടുവൊന്ന് വളഞ്ഞു തുടങ്ങുക. ഏത് സെക്കൻഡിലും മരണം നിങ്ങളെ തേടിയെത്താം. ക്ലിയറായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില ആളുകൾക്ക് ഈ അടയാളങ്ങൾ കണ്ടാൽ ഒരു കണക്കിന് ഗുണമാണ്. അതെൻ്റെ മരണം അടുക്കാറായി, ഞാനിനി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തടുത്തടുത്തടുത്തടുത്ത് എൻ്റെ റബ്ബിലേക്ക് ഞാൻ ഏറ്റവും നല്ല അടിമയായി ചെല്ലണം, അതിലൂടെ എനിക്ക് സ്വർഗം കിട്ടണം. ചില ആളുകൾക്ക് ഇതൊക്കെ വന്നാൽ ഒരു മൈൻഡും ചെയ്യൂല, അവർ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ നമ്മളിങ്ങനെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു നാളുണ്ട് ഇല്ലേ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. യാ അല്ലാഹ്, ഇതെന്തൊരു ലോകമാണിത്! ഞങ്ങളുടെ നാശമേ, ആരാണ് ഞങ്ങൾ എഴുന്നേൽപ്പിച്ചത്? ആരാണ് ഞങ്ങൾ എഴുന്നേൽപ്പിച്ചത്? അലറി വിളിച്ചുകൊണ്ട് അവിശ്വാസികൾ വരുന്ന, സത്യനിഷേധികൾ വരുന്നൊരു ലോകമുണ്ടെന്ന് ഖുർആൻ. ഭീകരത നിറഞ്ഞ ലോകമാണത്. പടച്ചതമ്പുരാൻ്റെ കാരുണ്യമല്ലാതെ നമുക്കവിടെ ലഭിക്കാനില്ല. ആരംഭപ്പൂവിൻ്റെ ശഫാഅത്തിലൂടെ പടച്ച റബ്ബിൻ്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈമാനോടെ മരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അമലുകൾ നന്നായി ചെയ്യുക. അതോടൊപ്പം ഈ ദിക്ർ, നമ്മുടെ ഈമാൻ സലാമത്താക്കുമെന്ന് ഉറപ്പുള്ളൊരു ദിക്ർ. ബഗ്ദാദിൽ മഹാനായ ഒരു ഖാളി ഉണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ കനവിൽ കാണും. ഒരിക്കൽ കണ്ടപ്പോൾ അവിടുത്തെ മുഖം വല്ലാതെ വിവർണമാണ്, അവിടത്തേക്ക് എന്തോ ഒരു വിഷമം ബാധിച്ചതുപോലെ. ഹബീബായ തങ്ങളോട് പറയുന്നുണ്ട്, മാലി അറാ മാലി അറാ മുതഗയ്യിറൽ ലൗൻ യാ റസൂലല്ലാഹ്, അങ്ങേ ഞാനിങ്ങനെ മുഖത്തിൻ്റെ ഒരു മുഖത്തിന് പ്രയാസം ബാധിച്ച രീതിയിൽ ഞാൻ അങ്ങയെ കണ്ടിട്ടില്ലല്ലോ നബിയെ, മുഖത്തിൻ്റെ നിറം മാറിയ രീതിയിൽ ഞാൻ അങ്ങയെ കണ്ടിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്, എന്തു പറ്റി അങ്ങേക്ക്? ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മത്തിൽ 1700 ആളുകൾ ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. 1700 പേര് ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ടാളുകൾ മാത്രമേ ഈമാനോടെ മരിച്ചുള്ളൂ. ബാക്കി ആളുകൾ മുഴുവനും, ബാക്കിയുള്ളവർ മുഴുവനും വൽ ബാഖി അലാ ഗൈരിൽ ഈമാൻ, ഈമാനില്ലാതെയാണ് മരിച്ചതെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കിയുള്ളവരൊക്കെ ഈമാനില്ലാതെ മരിച്ചു. 1700 പേരിൽ 2 പേര് ഈമാനോടെ. യാ അല്ലാഹ്, ഇത് കേട്ടപ്പോൾ ഖാദിക്ക് വലിയ ഭയമായി. മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഉമ്മത്തിൽ തെറ്റ് ചെയ്തു പോയ ധാരാളം ആളുകൾ ഈമാനില്ലാതെ മരണപ്പെടുവോ നബിയെ? ഈമാനോടുകൂടെ മരിക്കാൻ എന്താണ് തങ്ങളെ ചെയ്യേണ്ടത്? ഹബീബായ തങ്ങൾ ഒരു എഴുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ഉമ്മത്തിലേക്ക് നീ പകർന്നു കൊടുക്കണം. ദിവസം ഒരു തവണ ഇത് ചൊല്ലിയാൽ, ഇനി ചൊല്ലാനറിയില്ലേ, ഇത് കേട്ടാൽ, ഇനി ചൊല്ലാനോ കേൾക്കാനോ കഴിയാതെ നിനക്കത് അത് എഴുതിയിട്ട് ചുമന്നുകൊണ്ട് നടക്കാൻ, പേഴ്സിലോ പോക്കറ്റിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ചുമന്നുകൊണ്ട് നടക്കുകയോ ചെയ്താൽ മരണവേളയിൽ നിങ്ങൾക്ക് ഈമാനം ഉണ്ടാകും. യമൂത്തൂന അലൽ ഈമാൻ, ഈമാനോടുകൂടെ മരിക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, ഇനി ഒരാൾക്ക് ഇതിനെക്കുറിച്ച് അറിവ് കിട്ടി, അവനിത് ചൊല്ലിയില്ല, ഇത് കേൾക്കാൻ തയ്യാറായില്ല, അതുപോലെ തന്നെ ഇത് എഴുതി വെക്കാനൊന്നും അവൻ തയ്യാറായില്ല, അങ്ങനെയാണെങ്കിൽ ഫഅനബരി ഉമ്മിൻ, അവനിൽ നിന്ന് ഞാൻ ദൂരത്താണേ, എന്നെ അവൻ്റെ പ്രൊട്ടക്ഷന് കിട്ടൂല, ഞാൻ ദൂരെയാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വപ്നത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലപ്പാവിനുള്ളിൽ ഒരു എഴുത്തിരിപ്പുണ്ട്, ഒരു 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 പേജിൽ എഴുതിയതുപോലെ. എന്താണതിലുള്ളത്? ഒരു മനോഹരമായ ദിക്റാണ്, അതിമനോഹരമായൊരു ദിക്റാണ്. ഈ ദിക്റ് ഒരു തവണയെങ്കിലും ഒരു ദിവസം ചൊല്ലുക, മനസ്സറിഞ്ഞ് ചൊല്ലുക. ചൊല്ലാനറിയില്ല നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? ഒന്ന് കേൾക്കുക. അതിനും പറ്റുന്നില്ലെങ്കിൽ ഒന്ന് എഴുതിയിട്ട് നിങ്ങളുടെ പേഴ്സിലോ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്കത് ഈമാനിൻ്റെ സംരക്ഷണത്തിന് കാവലാണ്, മരണം നന്നാകാനത് നിമിത്തമാണെന്നാണ്. നന്മകൾ ചെയ്യുന്നതോടൊപ്പം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതാണ് ആ ദിക്ർ? ഒന്നൊന്ന് സ്ക്രീനിൽ നോക്കിയിട്ട് എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദു ബികുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅറൂഫു ബികുല്ലി ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ബികുല്ലി മകാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മദ്കൂറു ബികുല്ലി ലിസാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ അമാൻ അൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ, യാ ഖദീമൽ ഇഹ്സാൻ, യാ ഹാദിയൽ മുദില്ലീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. യാ അല്ലാഹ്, മനോഹരമായ അതിമനോഹരമായ അള്ളാഹുവിൻ്റെ വസ്ഫുകൾ പറയുന്ന അതിമനോഹരമായ ദിക്ർ. ഈ ദിക്ർ ചൊല്ലി അള്ളാഹിനോട് കാവൽ തേടിയാൽ നമ്മുടെ ഈമാൻ സലാമത്താകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതായി ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അത്ഭുതകരമായ ദിക്ർ ഒരിക്കലെങ്കിലും ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടാകാതെ പോകരുത്, ഇല്ലേ? നമ്മുടെ ലൈഫിലുണ്ടാകാതെ പോകരുത്. സലാമത്തുൽ ഈമാൻ എന്നൊക്കെ പറയുന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നൊരു ദുആ കൂടെയാണിത്. നമ്മുടെ ഈമാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മനോഹരമായൊരു ദുആ പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചൊല്ലൂലെല്ലാവരും. അപ്പോൾ ഈ മൂന്ന് ലക്ഷണങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, ഈ ദുആ പഠിക്കണം. അള്ളാഹു ചൊല്ലാൻ, ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരിലേക്കും ഇത് പങ്കുവെച്ച് കൊടുക്കണം കേട്ടോ. ഒരാൾ പോലും ഷെയർ ചെയ്യാതെ പോകരുത്, എല്ലാവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു ഈ ഒരു സതുദ്യമം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇന്നത്തെ ചോദ്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട് അല്ലേ? ആ ഹദീസൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സിഹർ ബാത്തുലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇറക്കിയ രണ്ട് സൂറത്തുകൾ ഏതാണ്? സിഹർ ബാത്തിലാക്കാനുള്ള രണ്ട് സൂറത്തുകൾ. ആ സൂറത്തുകളുടെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ ഈമാനിന് നീ കാവലേകണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും രക്ഷ ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. പടച്ചവനെ, നീ പറഞ്ഞ അടയാളങ്ങളിൽ ചിലതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടല്ല. അങ്ങനെ വന്ന ആളുകൾ പലരും ഞങ്ങളിലുണ്ട് അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല, പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല, ആകസ്മികമായ മരണങ്ങൾ തരല്ലയല്ല, അപകടമരണങ്ങൾ തരല്ലയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, പൊന്നുമക്കളെ നന്നാക്കണയല്ല, മക്കളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് യാ അല്ലാ, സ്വാലിഹീങ്ങളാക്കണയല്ല, അദബുള്ള മക്കളാക്കണയല്ല, പഠനങ്ങളിൽ പുരോഗതി നൽകണയല്ല, മാതാപിതാക്കളെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മക്കളാക്കണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ ഇണകളെ നന്നാക്കണയല്ല, മോശം സ്വഭാവമുള്ളവരുണ്ട് നേർവഴിയിൽ നടത്തണയല്ല. ഞങ്ങളുടെ കൽബിലുള്ള ഒരുപാട് ഒരുപാട് മുറാദുകൾ ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ടതെല്ലാം നീ ഹാസിലാക്കണയല്ല, നീ ഹാസിലാക്കണയല്ല. സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാം നീ ബാത്തുലാക്കണയല്ല. പടച്ചവനെ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ, ആജിലും കാമിലുമായ സൗഖ്യം നീ നൽകണേ അല്ലാ. ഹമുറാഹിമായ റബ്ബെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നീ ഖൈർ നൽകണയല്ല.
ബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണയല്ല. കണ്ണുനീർ തുടയ്ക്കണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. എന്തെല്ലാം മുറാദുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ടോ അതൊക്കെ നീ ഹാസുലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും കബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കനവിലൊന്ന് കാണാൻ വല്ലാത്ത കൊതിയുണ്ട്. പലയാവർത്തി ഭാഗ്യം നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.